ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. ഹൃദയങ്ങളെ, മദീനയിൽ പ്രവാചകന്റെ പട്ടാളം രാത്രി പെട്രോളിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഒരു അപരിചിതനെ കണ്ടുമുട്ടുന്നത്. ആ അപരിചിതനിൽ സംശയം തോന്നിയ പ്രവാചകരുടെ സ്വഹാബത്ത് അദ്ദേഹത്തെ പിടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മസ്ജിദുൻ നബവിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പിറ്റേ ദിവസം സുബ്ഹ് കഴിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ നേരിടാൻ വേണ്ടി പോകുമ്പോൾ തീർച്ചയായും പ്രവാചകന് മുന്നേ പരിചയമുള്ള സുലാലത്ത് ബിൻ ഉസാൽ എന്ന വ്യക്തിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങൾ അദ്ദേഹത്തോട് എന്താണ് സുലാല എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മുഹമ്മദേ, തീർച്ചയായും നീ എന്നെ കൊല്ലുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ കൊല്ലാൻ ഏറ്റവും അനുയോജ്യനായ വ്യക്തിയാണ്. കാരണം പ്രവാചകനെതിരെ അത്രമാത്രം ഭീകരവാദവും തീവ്രവാദവും ഞാൻ നടത്തിയിട്ടുണ്ട്. മുഹമ്മദിനെ എവിടെ വെച്ചെങ്കിലും കൊല്ലാൻ അവസരം കൊല്ലാൻ അവസരം പാർത്തു കിട്ടുമോ എന്ന് പലതവണ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്, അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കൊല്ലുകയാണെങ്കിൽ തീർച്ചയായും കൊല്ലാൻ ഞാൻ അനുയോജ്യനായ വ്യക്തിയാണ്. അതല്ല നീ നിങ്ങളെന്നെ ജീവപരി ജാമ്യത്തുകയായി ആവശ്യപ്പെടുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ചോദിക്കുന്നതിലപ്പുറം തരാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതല്ലെങ്കിൽ നിങ്ങൾ എന്നെ വെറുതെ വിടാനാണ് ഉദ്ദേശമെങ്കിൽ തീർച്ചയായും നിങ്ങളോട് ഏറ്റവും പ്രത്യുപകാരം ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും ഞാനെന്ന് സുലാലത്തെന്ന് പ്രവാചകരോട് പറയുന്നു. പ്രവാചകർ മറുത്തൊന്നും പറയാതെ തിരിച്ചു പോവുകയാണ്. പിറ്റേ ദിവസവും സുബ്ഹ് കഴിഞ്ഞ് പ്രവാചകർ സുലാല സുലാലത്തിന്റെ അടുത്ത് വരുമ്പോൾ സുലാലത്ത് അതേ ചോദ്യമാണ് റസൂലുള്ളാഹിനോട് ചോദിക്കുന്നത്. നിങ്ങൾ എന്നെ കൊല്ലുകയാണെങ്കിൽ നിശ്ചയം നിങ്ങൾ കൊല്ലാൻ ഏറ്റവും ഉത്തരവാദിക്കപ്പെട്ട വ്യക്തിയാണ് ഞാൻ. അതല്ല നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഫിദിയാണെങ്കിൽ അത് എത്രയാണെങ്കിലും അതിനപ്പുറം തരാൻ ഞാൻ കഴിയുന്നവനാണ്. അതല്ല നിങ്ങൾ എന്നെ വെറുതെ വിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നന്ദി ചെയ്യുന്ന വ്യക്തി ഞാനായിരിക്കും. പ്രവാചകർ ഒന്നും പറയാതെ തിരിച്ചു പോവുകയാണ്. മൂന്നാമത്തെ ദിവസവും ഇതേപടി ഇതേ ചോദ്യവും റസൂലുള്ളാഹിന്റെ ഇതേ മറുത്തു മറുത്തൊന്നും പറയാതെയുള്ള പോക്കും കണ്ട മുത്തുനബി അവിടുന്ന് സ്വഹാബത്തിനോട് പറയുന്നു, നിങ്ങൾ സുലാലത്തിനെ കെട്ടഴിച്ചു വിടണം. അങ്ങനെ ബന്ധിസ്ഥനാക്കപ്പെട്ട സുലാലത്തിനെ കെട്ടഴിച്ചപ്പോഴേക്ക് അദ്ദേഹം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് പറയുന്നു, ഞാൻ ഇത്ര കാലവും ഏറ്റവും വെറുക്കപ്പെട്ട വ്യക്തി അത് മുഹമ്മദാണെങ്കിൽ ഇന്നെന്റെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തി അത് മുഹ മുത്തുനബിയാണ്. ഞാൻ ഏറ്റവും വെറുക്കപ്പെടുന്നിരുന്ന സ്ഥലം മദീനയാണെങ്കിൽ ഇന്ന് ഞാൻ എൻ്റെ ജീവന്റെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന ഇടം മദീനയാണ്. ഞാൻ ഏറ്റവും വെറുക്കപ്പെട്ടിരുന്ന പ്രത്യയശാസ്ത്രം അത് ഇസ്ലാമാണെങ്കിൽ ഇന്ന് എൻ്റെ ചങ്കിലെ ചോരയാക്കളേറെ ഇഷ്ടപ്പെടുന്ന മതവും പ്രത്യയശാസ്ത്രവും ഇസ്ലാമാണെന്ന് സുലാലത്ത് ബിൻ ഉസാൽ പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നുണ്ട്. ഞാൻ പല കൊട്ടാരങ്ങളിലും രാജകൊത്തളങ്ങളിലും പോയിട്ടുണ്ട്, കിസ്റയിലും കൈസറിലും പോയിട്ടുണ്ടെങ്കിലും പ്രവാചകനൻ തൻ്റെ അനുയായികൾ സ്നേഹിക്കുന്ന പോലെ, അനുയായികൾ ആദരിക്കുന്ന പോലെ ഒരു നേതാവിനെയും ലോകത്ത് ഇത്ര കാലം സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല എന്ന സുലാലത്ത് നൂസാല് എന്ന സ്വഹാബി വര്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അസ്ഹാബിനോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, മൂന്ന് ദിവസം മദീനയിലൂടെ തൂണിൽ ബന്ധസ്ഥനാക്കപ്പെട്ട സുലാലത്ത് ഇബ്നു ഉസാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവും അവിടുത്തെ സ്വഭാവവും അവിടുന്ന് പണക്കാരോടും പാമരരോടും കറുത്തവനോടും വെളുത്തവനോടും അറബിയോടും അനറബിയോടും ഇടപെടുന്ന ആവശ്യമായ സ്വഭാവ രീതിയും അവിടുന്ന് നടത്തുന്ന നിയമനിർവഹണത്തിലുമെല്ലാം ആകൃഷ്ടനായിക്കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രിയമുള്ളവരെ, മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊത്തൊരുമിച്ച് കൂടി ഇത്തരത്തിൽ കെങ്കേമമായ മനോഹരമായ ഒരു പരിപാടി ആവിഷ്കരിച്ചെടുക്കാൻ സ്വാഗത സംഘവും കൂടി ഇത്തരത്തിൽ മനോഹരമായ ഒരു സദസ്സ് ആവിഷ്കരിച്ചിട്ട് അതിൽ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാടിക്കൊണ്ടിരിക്കുന്നത് മുത്തുനബിയുടെ മദ്ഹുകളാണ് എന്നതിനപ്പുറം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ സമൂഹത്തോട് നിഷ്കർഷിച്ചിട്ടുള്ള ചില ഉത്തമ മൂല്യങ്ങളുണ്ട്. സ്വന്തം മാതാപിതാക്കളെ അനുസരിക്കണം, അവരാദരിക്കണം, അവരെ പോറ്റണം. മാത്രമല്ല, ഈ കാണുന്ന നാം കണ്ണിൽ കാണുന്ന ഓരോ വസ്തുക്കളോടും നമ്മുടെ കൂടെ നടക്കുന്ന കൂട്ടുകാരനോടും അയൽവാസിയോടും മനുഷ്യ അപരിചിതനായ മനുഷ്യനോടും മുമ്പിലൂടെ ഓടി നടക്കുന്ന നായയോടും പൂച്ചയോടും മാനത്ത് കാണുന്ന കാക്കയോട് പോലും നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അങ്ങനെ മനുഷ്യപ്പറ്റിന്റെ ഉത്തരവാദിത്തത്തിന്റെ രാഷ്ട്രീയമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ആ മൂല്യവക്തായ ആശയങ്ങളെയാണ് ഇത്തരത്തിലുള്ള മനോഹരമായ സദസ്സുകളിലൂടെ നമ്മുടെ പിഞ്ചോമകൾ പറയുന്നത്. പ്രിയമുള്ളവരെ, ചെറു ചരിത്രം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് തങ്ങള് റസൂലുള്ളാഹിന്റെ ഖാദിമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മക്കയിൽ നിന്ന് പീഡനം സഹിക്കവയ്യാതെ മദീനയിലേക്ക് വന്നപ്പോൾ ബഹുമാ മഹദിയായ ഉമ്മു സലൈം ബീവി റഹിമഹുല്ലാ റളിയല്ലാഹു അൻഹാ തന്റെ കുഞ്ഞായ അനസ് ഇബ്നു മാലിക് തങ്ങളുടെ ആ ഇളം കൈപിടിച്ചുകൊണ്ട് മുത്തുനബി തങ്ങൾ അടുക്കലേക്ക് വന്നുകൊണ്ട് പറയുന്നു, ഹാദാ അനസുൻ യഖ്ദിമുക യാ റസൂലല്ലാഹ്, ഇതെന്റെ മകൻ അനസാണ്, തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യും, തങ്ങൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പുഞ്ചിരിയോടെ ഏറ്റെടുത്തു. ഉമ്മു സലൈം പറയുന്നു, നബിയെ തങ്ങളൊന്ന് ദ്വാരന്ന് കൊടുക്കണം. അവിടുന്ന് ദ്വാരക്കുന്നു, അല്ലാഹുമ്മ ബാരിക് ഫീ മാലിക് വ അബ്നായിക് വാതിൽ ആ ഒരൊറ്റ ദുആന്റെ ബറക്കത്ത് കൊണ്ട് ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് തങ്ങള് നൂറ് വർഷത്തിനപ്പുറം ജീവിച്ചു എന്ന് മാത്രമല്ല, നൂറോളം മക്കളുണ്ടായിരുന്നു. മാത്രമല്ല, അക്കാലത്ത് ബസറയിലെ ഏറ്റവും വലിയ പ്രതാപിയും അനസ് ബിൻ മാലിക് തങ്ങളാണ്. അങ്ങനെ അന്ന് തൊട്ട് ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് തങ്ങള് റസൂലുള്ളാഹിന്റെ വഫാത്ത് വരെ പത്ത് വർഷക്കാലം മുത്തുനബി തങ്ങളുടെ സന്തത സഹചാരിയായി ചെരുപ്പെടുത്തു കൊടുക്കാൻ, അവിടുത്തെ ചീർപ്പെടുത്തു കൊടുക്കാൻ, അവിടുത്തെ എല്ലാം എല്ലാമായി കൂടെ ഒട്ടി നടന്നിരുന്ന അനസ് ബിൻ മാലിക് തങ്ങള് റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം പ്രിയമുള്ളവരെ ലോകത്തോട് പറയുന്നുണ്ട്, ഞാൻ മുത്തുനബി തങ്ങളുടെ കൂടെ പത്ത് കൊല്ലം സേവനം ചെയ്തിട്ട് ഒരിക്കൽ പോലും അവിടുന്ന് എന്നോട് എന്തിനത് ചെയ്തു, എന്തിനത് ചെയ്തില്ല എന്ന ദേഷ്യമുളവാക്കുന്ന ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല എന്ന് അനസ് തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നാം പലവിധേന പല മേഖലകളിൽ കുടുംബപരമായി, സാമൂഹികപരമായി, ജോലിപരമായി പലയിടങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ്. പ്രിയമുള്ളവരെ, നാം എല്ലാവരും മുത്തുനബി തങ്ങളുടെ ആവശ്യമായ സ്വഭാവങ്ങളെ കൈക്കൊള്ളണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പടച്ചറബ് ഇത്തരത്തിലുള്ള മനോഹരമായ വേദിയൊരുക്കിയത് കാരണം മുത്തുനബി തങ്ങളുടെ ശഫാഅത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.